പെരിന്തൽമണ്ണ ബൈപ്പാസിലൂടെയാണ് യാത്ര എങ്കിൽ ടയർ പഞ്ചറാകാതെ ശ്രദ്ധിക്കണം. റോഡിൽ വാഹനയാത്രക്കാരെയും കാത്ത വലിയൊരു കുഴിയിരിപ്പുണ്ട്. മാസങ്ങളോളമായി അഴുക്കുചാലിന്റെ സ്ലാബ് പൊട്ടി ഇവിടെ കുഴി രൂപപ്പെട്ടിട്ട് കുഴിയിൽ വീണ് വാഹനങ്ങളുടെ ടയർ പഞ്ചറാകുന്നത് സ്ഥിരമാകുന്നതല്ലാതെ കുഴിയടയ്ക്കാൻ ഇതുവരെയും തീരുമാനമായിട്ടില്ല.
Jam June Hypermarket, exceeding expectations.
Perinthalmanna Kozhikode റോഡിൽ നിന്നും ഊട്ടി റോഡിലേക്കുള്ള ബൈപ്പാസിലേക്ക് തിരിയുന്ന റോഡിൽ മാസങ്ങളോളമായി അഴുക്കുചാലിന്റെ സ്ലാബ് പൊട്ടിയിട്ട്. എന്നാൽ നിരവധി പരാതികളുടെ അടിസ്ഥാനത്തിൽ അധികൃതർ ഒരു സ്ലാബ് ഇട്ടുവെങ്കിലും ബാക്കി ഭാഗം ഇപ്പോഴും വലിയ കുഴിയായി തന്നെ കിടക്കുകയാണ്. റോഡിൽ നിന്നും തിരിയുന്ന വാഹനങ്ങൾ ദിവസവും രണ്ടെണ്ണമെങ്കിലും കുഴിയിൽ ചാടി ടയർ പഞ്ചറാകുന്നതും ടയർ പൊളിയുന്നതും ഇവിടെ നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങളുടെ ടയറുകളാണ് കുഴിയിൽ ചാടി പഞ്ചറായത്. പെരിന്തൽമണ്ണ നഗരസഭാ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചിട്ടും കുഴിയടയ്ക്കാൻ യാതൊരുവിധ പരിഹാരവുമായിട്ടില്ലെന്ന് വ്യാപാരികളടക്കമുള്ളവർ പറയുന്നു. വെള്ളം അഴുക്കുചാലിലേക്ക് പോകുവാനാണ് കുഴിയിട്ടതെങ്കിൽ ഇതിനു മുകളിൽ ഗ്രില്ല് സ്ഥാപിച്ച് വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നത് ഒഴിവാക്കണമെന്നാണ് ഇവർ പറയുന്നത്. കുഴിയിൽ ചാടുന്ന വാഹനങ്ങൾ വ്യാപാരികളും പോലീസും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് പൊക്കിക്കയറ്റുന്നത്. റോഡിനോട് ചേർന്നായതിനാൽ കുഴികൾ മിക്ക ഡ്രൈവർമാർക്കും കാണുവാൻ പോലും കഴിയുന്നില്ല. കുഴിയിൽ ചാടി ദിവസവും ഒരു വാഹനത്തിന്റെ ടയറെങ്കിലും പഞ്ചറാകാതെ പോകില്ലെന്നും ഇവർ പറയുന്നു. News desk, Valluvanad news.